കലവും ചട്ടിയും ഉൾപ്പെടെയുള്ള മൺപാത്രങ്ങളുടെ കാലം കഴിയുകയാണ്. പക്ഷേ മാറിയ കാലത്തും മൺപാത്ര നിർമ്മാണം ജീവിതത്തിന്റെ ഭാഗമാക്കിയ പെൺസംഘം ചെങ്ങന്നൂർ കല്ലിശ്ശേരിയിലുണ്ട്. കല്ലിശ്ശേരി മുത്താരമ്മൻ കലാകേന്ദ്രയിലെ സജിനി, രാധാ തങ്കച്ചൻ, ലളിത രാധാകൃഷ്ണൻ, പ്രസന്നകുമാരി, കുമാരി നാരായണൻ എന്നിവരുടെ കൈകളിൽ കലകൾ മാത്രമല്ല കലാവിരുതും മണ്ണുകൊണ്ട് വിസ്മയം തീർക്കും. കഷ്ടപ്പാട് അധികവും വരുമാനം കുറവുമാണെങ്കിലും ഓരോ നിർമ്മിതിയിലൂടെയും ലഭിക്കുന്ന മാനസിക സന്തോഷമാണ് ഈ തൊഴിലിൽ തുടരാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. ഒരു കാലത്ത് മധ്യ തിരുവിതാംകൂറിലെ മൺപാത്ര നിർമ്മാണ കേന്ദ്രമായിരുന്നു കല്ലിശ്ശേരി. പിന്നീട് ഈ തൊഴിൽ രണ്ട് കുടുംബങ്ങളിലെ രണ്ട് വ്യക്തികളിലേക്ക് ചുരുങ്ങി. നാടിന്റെ കളിമൺ കരകൗശല പാരമ്പര്യം നഷ്ടപ്പെടാതിരിക്കാൻ സ്ഥലം MLA ആയ മന്ത്രി സജി ചെറിയാൻ മുൻകൈയെടുത്താണ് Mutharamman Kalakendram ആരംഭിച്ചത്. സ്ത്രീ ശാക്തീകരണം എന്ന ലക്ഷ്യവും പദ്ധതിക്ക് പിന്നിലുണ്ടായിരുന്നു. 19 സ്ത്രീകൾക്ക് കളിമൺപാത്ര നിർമ്മാണത്തിൽ പരിശീലനം നൽകി. പക്ഷേ ചെളി ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കളുടെ വിലവർധനയും ലഭ്യതക്കുറവും ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരില്ലാത്തതും കൂലിക്കുറവും പ്രതിസന്ധിയായി. ഇതോടെ പലരും പിന്മാറി തുടങ്ങി. ഇപ്പോൾ 5 പേരാണുള്ളത്.
ഞങ്ങൾ മുത്താരമ്മ ഗ്രാമീണ കലാകേന്ദ്രം എന്ന പേരിൽ കളിമൺ നിർമ്മാണ യൂണിറ്റിൽ 5 പേരാണ് പ്രവർത്തിക്കുന്നത്. എന്റെ പേര് സജിനി, ഇത് രാധ, ഇത് പ്രസന്ന, ഇത് ലളിത, ഒരാളൂടുണ്ട് കുമാരി എന്ന് പറയുന്നത്. ഞങ്ങൾ കളിമൺ നിർമ്മാണം അന്യം നിന്ന് പോകുന്ന സമയത്ത് അതിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക വകുപ്പും അതുപോലെ തന്നെ ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലവും സംയോജിതമായി ഞങ്ങൾ 19ഓളം സ്ത്രീകൾക്ക് 90 ദിവസത്തെ ട്രെയിനിങ് തന്നുകൊണ്ട് തുടങ്ങിയ ഒരു സംരംഭമാണിത്. ഇപ്പം 2 വർഷത്തോളമായി ഞങ്ങളിവിടെ ട്രെയിനിങ്ങിന് ശേഷം സ്വന്തമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നു.
കാലം തെറ്റി പെയ്യുന്ന തുടർച്ചയായ മഴയും സ്ഥിരം വിപണിയുമില്ലാത്തതാണ് സംഘം നേരിടുന്ന വലിയ പ്രതിസന്ധി. മഴക്കാലത്ത് ആഴ്ചകളോളം വേണ്ടിവരും കളിമണ്ണിൽ നിർമ്മിച്ച വസ്തുക്കൾ ഉണങ്ങിയെടുക്കാൻ. പിന്നീട് ഇവ ചൂളയിൽ ചുട്ടെടുത്താണ് വിപണനത്തിന് തയ്യാറാക്കുന്നത്. ഇതിന് ഭാരിച്ച സാമ്പത്തിക ചെലവാണ് ഉണ്ടാകുന്നത്. എങ്കിലും ഈ രംഗത്ത് പിടിച്ചു നിൽക്കുവാനുള്ള ശ്രമമാണ് ഈ വനിതകൾ നടത്തുന്നത്. സർക്കാരിന്റെ ഉൾപ്പെടെ മേളകൾ ഉള്ളപ്പോഴാണ് ഇവരുടെ സാധനങ്ങളേറെയും വിറ്റുപോകുന്നത്. അല്ലാത്ത സമയങ്ങളിൽ MC റോഡിൽ കല്ലിശ്ശേരി പാലത്തിന് സമീപം വഴിയോര കച്ചവടം നടത്തിയാണ് ഇവർ ജീവിതമാർഗം കണ്ടെത്തുന്നത്. ഇത്രയും കഷ്ടപ്പാടുള്ളപ്പോഴും ഒരു ദിവസം 50 രൂപ പോലും വരുമാനം ലഭിക്കാത്ത ദിവസങ്ങളുമുണ്ടെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. പുരുഷന്മാർ കൈക്കരുത്തുകൊണ്ട് കൈയടക്കി വെച്ചിരുന്ന ഈ തൊഴിൽ മേഖലയെ മനക്കരുത്തുകൊണ്ടും അർപ്പണ മനോഭാവം കൊണ്ടും മറികടക്കാൻ ശ്രമിക്കുകയാണ് ഈ അഞ്ചംഗ സംഘം.